Hi, hello, good morning. നിങ്ങൾ കാണുന്നത് വൈകിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു ഗുഡ് ഈവനിങ്ങും ഇരിക്കട്ടെ. അപ്പൊ രാവിലെ തന്നെ ഓഫീസിലോട്ട് പോകാനുള്ള നല്ല തിരക്കിലാണ്. കാലത്തും തന്നെ എണീറ്റ് കഴിഞ്ഞാൽ എന്ത് തിക്കും തിരക്കിനിടയിലും ഫേസ് പാക്കും കാര്യങ്ങളൊക്കെ ഞാനിടും. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഞാൻ എൻ്റെ മുഖമൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. കുറേ നാളൊക്കെ ഒന്നും ശ്രദ്ധിക്കാണ്ടൊക്കെ ഇങ്ങനെ ഇട്ടേച്ചാണ്. അപ്പൊ ഇപ്പൊ മുഖമൊക്കെ ശ്രദ്ധിക്കാൻ ഇപ്പൊ വീണ്ടും തുടങ്ങി. അടിപൊളിയായിട്ട് നല്ല ടാനൊക്കെ കൊണ്ട് കരിവാളിച്ച് പണ്ടാരടങ്ങിയിരിക്കുകയാണ് മുഖമൊക്കെ.
കണ്ട് പേടിക്കണ്ട. ഇനി അങ്ങോട്ട് ഷടപട ഷടപട നമ്മുടെ കാര്യങ്ങളൊക്കെ തീർക്കണം.
അപ്പം ഫേസ് പാക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് റിസൾട്ട് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം ഇതെന്താണ് ഏതാണ് കൂട്ടുന്നൊക്കെ കേട്ടാ. ഞാൻ എൻ്റെ കയ്യിൽ തന്നെ ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇടണമെന്നുള്ളൂ. അങ്ങനെ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഇന്ന് ഓഫീസിൽ പോകുമ്പോൾ ഒരു ഔട്ട്ഫിറ്റാണ് ഈ കാണുന്നത്. അപ്പം ഡ്രസ്സും കാര്യങ്ങളൊക്കെ അകത്ത് കയറിയിട്ട് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മ മേക്കപ്പും കാര്യങ്ങളും നമ്മളുടെ കിച്ചണിൽ തന്നെയാണ്. അവിടെ എൻ്റെ അമ്മായിമ്മയുടെ അലമാരി ഇരിപ്പുണ്ട്. അലമാരി നല്ല ക്ലിയറാണ്. അപ്പം ക്ലിയർ ആയതുകൊണ്ട് തന്നെ അവിടെ വന്ന് നിന്നിട്ടാണ് നമ്മളുടെ മേക്കപ്പും കാര്യങ്ങളും. എൻ്റെ അലമാരിയിലെ ഗ്ലാസ് അത്ര ക്ലിയർ അല്ല, അതുകൊണ്ട് തന്നെ മര്യാദക്ക് കാണാൻ പറ്റൂല. അവിടെ നിന്ന് ഒരുങ്ങി കഴിയുമ്പോൾ കണ്ണെഴുതിയാലൊക്കെ ഒന്നും കറക്റ്റായിട്ട് വ്യൂ കിട്ടൂല. അപ്പൊ അമ്മായിമ്മയുടെ കണ്ണാടിയിൽ വന്ന് നിന്ന് കണ്ണെഴുതി പൊട്ടൊക്കെ തൊടാന്ന് ഓർത്തിട്ട് നമ്മൾ ഇങ്ങോട്ട് പോന്നിട്ട് ഇവിടെ വന്നിട്ടാണ് ഞാൻ ഇവിടെ എല്ലാ അലമാരിയുടെ മുകളിൽ ഞാനിങ്ങനെ എടുത്ത് വെച്ചേക്കുന്നത്. അധിക സാധനങ്ങളൊന്നുമില്ല, ഒരു സൺസ്ക്രീമും ഒരു ലിപ്സ്റ്റിക്ക്, ഒരു സിന്ദൂരം, ഒരു ഐലൈനർ, ഇത്രയും മേക്കപ്പ് സെറ്റുള്ളൂ. ഒരുപാട് കമ്പനികളുടെ പ്രോഡക്റ്റുകളൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ കൂട്ടി അങ്ങനെ തറവാട് കാണിച്ച് അങ്ങനത്തെ ഒരാളൊന്നല്ല ഞാൻ. മൂന്നാലഞ്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ. അത് ആ അലമാരുടെ മുകളിൽ തന്നെ ഉണ്ടാവും. പിന്നെ വേറെ പെൺപിള്ളേരൊന്നും ഇല്ലാത്ത കാരണം ഇത് എടുത്തോണ്ട് പോകാനൊന്നും വേറെ ആരുമില്ല, അവകാശികളുമില്ല. ഞാൻ മാത്രമേ ഇതൊക്കെ യൂസ് ചെയ്യുള്ളൂ. അതുകൊണ്ട് അലമാരുടെ മുകളിൽ അത് സേഫായിട്ട് അവിടെ തന്നെ ഇങ്ങനെ ഇരുന്നോളും. അപ്പൊ ഞാൻ മാമാരത്തിന്റെ സൺസ്ക്രീനാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. പ്രൊമോഷന് വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നതല്ല. നിങ്ങൾക്ക് നേരത്തെ കോലത്തും കണ്ടുകഴിഞ്ഞിട്ടും ഇപ്പത്തെ കോലം കാണുമ്പോഴും നിങ്ങൾക്ക് ചെറിയൊരു വ്യത്യാസം തോന്നുന്നുണ്ടാവും. നല്ലൊരു കൊറിയൻ ഗ്ലാസ് സ്കിൻ പോലെ എനിക്ക് തോന്നാറുണ്ട്. നല്ലൊരു ഷൈനിങ് എഫക്റ്റ് ഉണ്ടാവും ആ സൺസ്ക്രീൻ യൂസ് ചെയ്ത് കഴിയുമ്പോൾ. മാമാരത്തിന്റെ പ്രൊഡക്റ്റുകളാണ് ഞാൻ കൂടുതൽ യൂസ് ചെയ്യാറ്. ലിപ്സ്റ്റിക്കും മാമാരത്തിന്റെ തന്നെയാണ്. അപ്പൊ രാവിലെ ചോറും ഇന്നലെ വെച്ച നമ്മളുടെ മീൻകറിയൊക്കെ ഇരിക്കണോണ്ട് തന്നെ വലിയ പണികളൊന്നും ഉണ്ടായിരുന്നില്ല ചോറ് വെക്കാനും. പൂട്ടായിരുന്നിട്ട് ഇന്ന് പൂട്ടും പഴവും. അപ്പൊ മീൻകറിയൊക്കെ ഒരു പാത്രത്തിലോട്ട് എടുത്ത് വെച്ചിട്ട് നമുക്ക് ചോറ് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കി വേഗം വെക്കേണ്ട. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് നമ്മൾക്ക് പൂട്ട് കഴിക്കാം. പൂട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ലിപ്സ്റ്റിക് ഇട്ടാൽ പോരെ എന്നൊക്കെ ചിന്തിക്കുന്ന കുറേ പേരുണ്ടാവും. സത്യത്തിൽ ഞാൻ തിരക്കിൻ്റെ ഇടയിൽ അറിയാണ്ട് പെട്ടെന്ന് ഇട്ടുപോയതാണ്. സാധാരണ ഞാൻ ഈ പൂട്ടിയിട്ട് ചായ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഇടുള്ളൂ.
ഇതിപ്പോൾ ഞാൻ പെട്ടെന്ന് തിരക്കിൻ്റെ ഇടയിൽ ഇങ്ങനെ തിരക്കിട്ട് മാറിക്കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ലിപ്സ്റ്റിക് ഇട്ട് പോയതാണ്. പക്ഷേ ഈ ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും അസുഖം വരുമെന്നൊക്കെ പറയണതിനൊക്കെ ഒന്നും ഒരു കാര്യമില്ല കേട്ടോ. ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ട് മേക്കപ്പ് ചെയ്യുന്ന ആളൊന്നുമല്ല. എന്നാലാ നമുക്ക് വരേണ്ടതൊക്കെ എന്തായാലും വരും. അത് എവിടെ ഇരുന്ന് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് ഇപ്പൊ അത് കഴിക്കാണ്ട് ഇത് കഴിക്കാണ്ടിരുന്നിട്ടാ അതൊക്കെ ഒന്നും ഒരു കാര്യമില്ല, അതിലൊന്നും ഒരു കാര്യമില്ല. അതൊക്കെ ഓരോ പേരുടെ ശരീരപ്രകൃതി അനുസരിച്ചിട്ടാണ് നമുക്ക് ഓരോ അസുഖങ്ങളായിക്കോട്ടെ അതൊക്കെ വന്നത് നമ്മുടെ ഓരോ പേരുടെ ശരീരപ്രകൃതിയാണ്. ഓരോ പേരുടെ ശരീരം, എല്ലാവരുടെ ശരീര പ്രകൃതികളും വ്യത്യാസങ്ങളും ഉണ്ടാവും. അപ്പൊ അതിന്റെ പേരിൽ വന്നതാണ് ഓരോ അസുഖങ്ങളൊക്കെ. അത് ഈ ലിപ്സ്റ്റിക് ഉപയോഗിച്ചിട്ട് നമ്മളുടെ ഭക്ഷണത്തിന്റെ ഓരോ രീതികൾ കൊണ്ട് അതൊന്നാണെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. അപ്പൊ ഞാൻ ഇറങ്ങിയാണ്, പിള്ളേരൊക്കെ ഉറക്കത്തിലാണ്. ആ വാതിൽ ഞാൻ പുറത്തുനിന്ന് പൂട്ടിയിട്ട് താക്കോല് ജനലിന്റെ ഉള്ളിൽ കൂടി ഇട്ടിട്ട് അകത്തോട്ട് ഇട്ട് കൊടുക്കും. പിന്നെ അവിടെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാനൊരു കത്തെഴുതിയിട്ട് ഞാനവിടെ വെക്കും. അവരത് വായിച്ചനുസരിച്ചിട്ട് ചെയ്തോളും. ഭക്ഷണമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അവർ അതൊക്കെ അവിടെ നിന്ന് എടുത്ത് കഴിച്ചോളും. അതുകൊണ്ട് എനിക്ക് സമാധാനമായിട്ട് ഇങ്ങനെ പോകാൻ പറ്റുന്നുണ്ട്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാണ്ട് രണ്ടുപേരും അടങ്ങി ഒതുങ്ങി ഇരുന്നോളും. എന്തായാലും അത്യാവശ്യം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരു സമാധാനവും ഇല്ല കേട്ടോ സത്യം പറഞ്ഞാൽ. എൻ്റെ മനസ്സ് ഞാൻ വീട്ടിൽ വെച്ചിട്ടാണ് മിക്കപ്പോഴും ഓഫീസിലോട്ട് പോണത്. ഭയങ്കര വിഷമമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 മാസം അവർ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഒന്നും വെച്ച് വെച്ച് കൊടുക്കാൻ പറ്റാത്തതിൻ്റെയൊക്കെ സങ്കടവും വിഷമവും ഒക്കെ ഉണ്ട്. ബസ്സിൽ കയറി നിന്ന് സീറ്റ് പിടുത്ത് ഞാൻ സീറ്റിൽ കിട്ടി കഴിഞ്ഞപ്പോൾ എൻ്റെ ഡ്രസ്സിൻ്റെ തന്നെ വേറൊരു കോമ്പിനേഷനിൽ വേറൊരു ഡിസൈനൊക്കെ ആയിട്ട് ഒരു ചേച്ചി എൻ്റെ അരികത്ത് തന്നെ. അപ്പം ചേച്ചിയോട് ഞാൻ ചോദിച്ചാൽ വീഡിയോ എടുത്തിട്ടെന്ന് വെച്ചിട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. വേഗം എൻ്റെ കൂടെ നിന്ന് വീഡിയോനൊക്കെ സെൽഫ് ചെയ്തൊക്കെ നിന്നിട്ടാ. ചിലവർക്കൊക്കെ ചോദിക്കുമ്പോൾ ഭയങ്കര ചാടിയാണ്, വീഡിയോ എടുക്കാനൊക്കെ ചോദിക്കുമ്പോൾ ചാടിയിരിക്കും. പക്ഷേ ഈ ചേച്ചിക്ക് ഭയങ്കര സന്തോഷമായിട്ടൊക്കെ നിന്ന് തന്നിട്ടാ. അങ്ങനെ കുറച്ചു നേരം നടന്ന് നമ്മളുടെ ഓഫീസിലൊക്കെ എത്തി വെള്ളമൊക്കെ കുടിച്ച് ഞാൻ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവേനേ.
അപ്പം ഞാൻ എൻ്റെ പണികളൊക്കെ ചെയ്ത് ഇനിയൊരു 4:30 5 മണി 4:30 വരെ ഞാനിവിടെ തന്നെ കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ. അപ്പം ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ വീട്ടിൽ ചെന്നിട്ട് എടുക്കാട്ടാ. എൻ്റെ പണികൾ നടക്കൂല. അപ്പം ഞാൻ എൻ്റെ പണികളൊക്കെ ചെയ്യട്ടെ. പിന്നെ ഒരാളെ ഞാൻ ഇന്ന് കാണിച്ചു തരാട്ടാ. ഒരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ തൊട്ടരികത്തുള്ള ഷോപ്പിലുള്ള ഒരു ചേച്ചിയാണ്. അപ്പം ആ ചേച്ചിനെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോഴത്തെ കൂട്ടെന്ന് പറഞ്ഞ ചേച്ചിയാണ്. ആ ചേച്ചിനെ കാണിച്ചു തരാട്ടോ എല്ലാവർക്കും.
ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാന്ന് ഓർത്തത് തന്നെ ചേച്ചിക്ക് വേണ്ടിയിട്ടാണ്. എന്നോട് ഇന്നലെ കണ്ടു കഴിഞ്ഞപ്പോൾ ചേച്ചി വർക്ക് ചെയ്യണ ഷോപ്പാണ്, ഈ ഷോപ്പിലെ ചേച്ചിയാണ്. അപ്പം ആ ചേച്ചീനെ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ചേച്ചി ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ ചേച്ചിക്ക് വേണ്ടി തന്നെ വീഡിയോ എടുക്കാൻ നിന്നു. അപ്പോൾ ചേച്ചി ഇന്ന് ഭംഗിയായിട്ട് ഒരുങ്ങിയിട്ടില്ലെന്ന് പറഞ്ഞ് പിന്നെ ഒരു ദിവസം എടുത്താൽ മതി എന്ന് പറഞ്ഞാണ് ഞാൻ ചേച്ചിനെ കാണിക്കാതിരുന്നത് കേട്ടാ. അപ്പോൾ ചോറ് കഴിക്കുന്ന ടൈമായി 1 മണി 1:30 ആവണം. ഈ പാത്രം ഞാൻ ഇങ്ങനെ ഇട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത് വേറെ ഒന്നല്ല, പാത്രത്തിന്റെ പുറകിലൊരു കഥയുണ്ട്, അത് പതുക്കെ ഞാൻ പിന്നെ പറയാം, അവിടെ നിൽക്കട്ടെ. നമ്മ മീൻകറി ആയിരുന്നല്ല, ആ ചാട്ടം കുലുക്കവും ഒക്കെ കഴിഞ്ഞ് നമ്മുടെ മീൻ പീരൊതുക്കിയ പോലെ എല്ലാം കൂടി കടന്ന് കലങ്ങി മറിഞ്ഞ് കുഴമ്പ് പോലെ ഇരിപ്പുണ്ട്. എന്തായാലും അത് കൂട്ടി കഴിക്കാനേ നിവൃത്തിയുള്ളൂ. നമുക്കിതൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കാനല്ലേ പറ്റുള്ളൂ. നമ്മ ജോലിക്ക് പോരുമ്പോൾ ഇത്തിരി കൂടി ചോറ് വേണമെന്ന് ഓർത്തിട്ടത് ഞാന്ന് വെച്ച് കഴിഞ്ഞാൽ നിർവാഹമൊന്നും ഉണ്ടാവില്ല മക്കളെ. വിശപ്പ് മടക്കി ഇങ്ങനെ ഇരിക്കണം. അപ്പൊ ചോറീറ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിനോയിലിന്റെ ഒരു എസൻസ് ആണ് കേട്ടോ. നല്ല അത്യാവശ്യം തിക്കും കാര്യങ്ങളുണ്ട്. ഇതിലൊരു 3-4-5 ഡ്രോപ്പ് പച്ചവെള്ളത്തിലോട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഫിനോയിലായിട്ട് മാറും. അത് ഇതേ വെള്ളത്തിലോട്ട് 2-3 ഡ്രോപ്പ് ഒഴിച്ചു കഴിഞ്ഞാൽ അടിപൊളി ഫിനോയിലായിട്ട് നല്ല അത്യാവശ്യം മണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇതിലെ കൂടി പോയപ്പോൾ ഒരു പയ്യൻ ഇങ്ങനെ വിൽക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ മീനൊക്കെ തിന്നു കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അവിടെയൊക്കെ മണം വേണ്ടാന്ന് ഓർത്തിട്ട് ഇത്തിരി ഫിനോയിലും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് ഞാൻ അവിടെ നിന്ന് കഴിയൊക്കെ ഇട്ട് വീണ്ടും ചേച്ചിയുടെ കടയിലോട്ട് പോയിട്ടാ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഞാൻ ചേച്ചിയുടെ കടയിൽ ഷോപ്പിൽ പോയിക്കൊണ്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് വാങ്ങിച്ചുകൊണ്ട് വരും. അപ്പം ഇന്നിപ്പം ഞാൻ 2 10 രൂപയുടെ സിപ്പപ്പ് വാങ്ങിച്ചിട്ട് പോന്നു. ഒടുക്കത്തെ ചൂടായിട്ട് സഹിക്കാൻ പറ്റണില്ല. നമുക്കൊരു റിലീഫ് എന്നൊക്കെ പറയണത് ഇങ്ങനെ ഇടയ്ക്ക് ഒരു ഐസ്ക്രീമൊക്കെ ഇരുന്ന് കഴിക്കുമ്പോഴാണ് ഒരു റിലീഫ് കിട്ടണത് മക്കളെ. ക്യാമറയുടെ പൈനാപ്പിൾ ഫ്ലേവറുള്ള സിപ്പപ്പാണ് കേട്ടോ. ഇത് അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. അങ്ങനെ രണ്ടെണ്ണം കഴിച്ച് കുറച്ച് നേരം വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് 4:30 മണിയൊക്കെ ആവണം. നമ്മ ഓഫീസൊക്കെ പൂട്ടിയിട്ട് ഇറങ്ങിയിട്ട് ചൂടെടുത്തിട്ടാണ് ഞാൻ ഈ തടയിക്കൊണ്ടിരിക്കണത്. എന്ന് വെച്ചാൽ ബീച്ച് സൈഡ് ആണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ചൂട് ഇത്തിരി കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ നമുക്ക് ലിമിറ്റഡ് ബസ്സൊക്കെ കിട്ടി കയറി. ഇത് എന്റെ നമ്മ സ്ഥിരം ബസ്സിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കിട്ടൂല. അങ്ങനെ കിട്ടിയേക്കണ ഒരു ചേച്ചിയാണ് കേട്ടോ, മഞ്ജു ചേച്ചി. മഞ്ജു ചേച്ചി ഹെൽത്തിൽ വർക്ക് ചെയ്യണതാണ്, പാവം വൈറ്റിലേന്ന് പറഞ്ഞതാണ്. അപ്പം ഇപ്പം എല്ലാ ദിവസവും ബസ്സിലൊക്കെ വെച്ച് ഇങ്ങനെ കണ്ട് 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 ഞങ്ങളിങ്ങനെ കൂട്ടായി. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വെറുതെ ഒന്ന് ചേച്ചിനെ കാണിച്ചു തന്നതാണ്. അഞ്ചേട്ടൻ എന്നെ കാത്ത് പതിവ് പോലെ ഞാൻ സൗത്തിൽ നിൽപ്പുണ്ടായിരുന്നു. എന്നെ അഞ്ചേട്ടൻ കൂട്ടിക്കൊണ്ടുപോയിട്ട് ഒന്നും മിണ്ടാണ്ട് വേഗം വണ്ടി എടുത്ത് പോകണ്ടട്ടെ, എങ്ങോട്ടാണ് പോണേ എങ്ങോട്ടാണ് പോണേന്ന് വെച്ചിട്ടൊന്നും പറയണില്ല. പാവം എൻ്റെ മുഖമൊക്കെ വാടിക്കരിഞ്ഞിരിക്കണുണ്ടെഞ്ഞപ്പം എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മുടെ തൊട്ടരികത്തുള്ള ഒരു റെസ്റ്റോറൻറ്റ് അമ്മച്ചീസ് കിച്ചണിൽ കൊണ്ടുവന്നതാണ് ട്ടാ. എൻ്റെ മുഖമൊക്കെ വാടി തളർന്നിരിക്കണുണ്ടെഞ്ഞപ്പോൾ പുള്ളിക്കാരന് മനസ്സിലായി വിശക്കണുണ്ടെന്ന്. ഒന്നും മിണ്ടാണ്ട് അങ്ങനെ ഒരു ഷവർമ്മ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളതൊന്ന് നോക്കി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു ഷവർമ്മ എനിക്കൊരു നാരങ്ങ ഉപ്പിട്ട് കുടിക്കണമെന്നൊരു ഇതുണ്ടായിരുന്നു ഉള്ളിൽ. ഉപ്പിട്ടൊരു നാരങ്ങ തണുത്തതൊന്ന് കുടിച്ചാൽ മതി, കിട്ടിയാൽ മതി എന്നിങ്ങനെ ഓർത്തിരിക്കുകയായിരുന്നു. പാവം എനിക്ക് ഷവർമ്മയും വാങ്ങിച്ചു തന്ന്. നാരങ്ങ ഉപ്പിൽ ഇട്ടത് തന്നെ ഒരു നല്ലോണം ക്വാണ്ടിറ്റിയിലുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വയറ് ഫുള്ള് നിറയണ വിധത്തിൽ നല്ല ക്വാണ്ടിറ്റി തന്നെയാണ് വെള്ളമൊക്കെ കിട്ടണത് ഇവിടെ നിന്ന്.
അങ്ങനെ എനിക്ക് ഷവർമയും വാങ്ങിച്ചു തന്ന്. പ്രതീക്ഷിക്കാത്ത ഒരു വരവും തീറ്റയൊക്കെ ആയിരുന്നിട്ട് ഇത്. ചേട്ടൻ ഇങ്ങനെയാണ്. നമ്മൾ ഞാൻ പറഞ്ഞ ആവശ്യപ്പെട്ടില്ലെന്നുണ്ടെങ്കിലും എൻ്റെ മുഖമൊക്കെ കാണുമ്പോൾ ആ പുള്ളിക്കാരന് അപ്പം മനസ്സിലാവും. അപ്പം തന്നെ എന്നെ കൂട്ടിക്കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വാങ്ങിച്ചു തരും. അതന്നെ ഒരു ഭാഗ്യം. അങ്ങനെ ഷവർമ്മ വന്ന് ഷവർമ്മ കീറി മാന്തി പൊളിച്ച് ഞാൻ തീറ്റ തുടങ്ങി ഗൈസ്. പിന്നെ ഇനി ഒരു നാരങ്ങവെള്ളവും പറഞ്ഞിട്ട് എനിക്ക് നാരങ്ങവെള്ളവും ഉണ്ടായിരുന്നു. നാരങ്ങവെള്ളം എൻ്റെ അത്ര ഉണ്ടായിരുന്നു ഗ്ലാസ്. കണ്ടെടുത്ത് പൊക്കാൻ പറ്റാത്ത അത്രയും സൈസിലാണ് നാരങ്ങവെള്ളം കൊണ്ടുവന്നേക്കണത്. അങ്ങനെ അത് മുഴുവൻ കുടിച്ച് എൻ്റെ വയറൊക്കെ നിറഞ്ഞ് ഗൈസ്. അപ്പം നമ്മുടെ വീട് മറ്റേ മൂത്ത ചേച്ചിയുടെ വീടിൻ്റെ തൊട്ടരികെ തന്നെയാണ്. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, ചേച്ചിയുടെ വീട് വരെ പോയി കുറേ നാളെ അവരെയൊക്കെ കണ്ടിട്ട്. അപ്പം അവിടെ വരെ ഒന്ന് പോവാന്ന് ഓർത്തിട്ട് നമ്മ പോകാൻ നിൽക്കണം. അപ്പം ഇവിടെ വിഷു സദ്യ കൊടുക്കണുണ്ട് കേട്ടോ. 699 രൂപ. 12-ാം തീയതിക്ക് മുമ്പ് ബുക്ക് ചെയ്യണം. ഈ ഒരു താഴെയുള്ള നമ്പർ ഇതേ കൊടുക്കണുണ്ട്. ആരെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്ത് വാങ്ങിച്ചോട്ടോ. ഞാൻ വെറുതെ അവിടെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്തായാലും അവർക്കൊരു പ്രൊമോഷൻ ആവട്ടെ എന്ന് ഓർത്തിട്ട് കിട്ടുന്നുള്ളൂ. അപ്പൊ ചേച്ചിയുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോ നോക്കിയപ്പോ ഇഷ്ടം പോലെ മാങ്ങേണ്ട, നമ്മൾക്ക് കയ്യെത്തി തൊടാവുന്ന പാകത്തിനാണ് മാങ്ങകൾ ഇങ്ങനെ കിടക്കണത്. പക്ഷെ ഇവര് മാങ്ങ മൊത്തത്തിൽ കൊടുത്തേക്കണ കാരണം നമുക്ക് പൊട്ടിച്ചോണ്ട് പോകാൻ നിവർത്തിയില്ല ഗൈസ്. കുറെ നേരം ഞാൻ മാങ്ങയൊക്കെ തോണ്ടി മാന്തിയും ആ തടയൊക്കെ നിന്ന് നോക്കി, പക്ഷെ തഞ്ഞ ലക്ഷണമൊന്നും ഇല്ല അവള്. അപ്പൊ ഞാൻ പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ആ മാവിന്റെ മുകളിലിരുന്ന് വെച്ച പുളിങ്കുറുമ്പിന്റെ കൂടൊക്കെ തലയിലോട്ട് വീണ് കഴിഞ്ഞപ്പോ സമാധാനം കിട്ടി ഞങ്ങക്ക് രണ്ടെണ്ണത്തിനും. അപ്പൊ ആ മാങ്ങ തന്നെ ലക്ഷണമൊന്നുമില്ലാന്ന് കണ്ടു കഴിഞ്ഞപ്പോ ഞങ്ങ പതുക്കെ അവിടുന്ന് സ്പോട്ടായി. അപ്പൊ അവിടെ വന്നേക്കണ കൊച്ചിനെ കണ്ടു കഴിഞ്ഞപ്പോ വെറുതെ എടുത്തതാണ് ട്ടോ അത്. അങ്ങനെ ഞങ്ങ രണ്ടുപേരും കൂടി മാങ്ങ കിട്ടിയില്ല ഗൈസ്. ഞങ്ങ നാണം കെട്ട് ഇങ്ങോട്ട് തിരിച്ചു പോന്നിട്ടാ. ദേ ആ പോഞ്ഞ വഴിയാണ് എൻ്റെ വീട് കാണുന്നത്. കണ്ട ആ ചൂണ്ട് കാണിച്ച വീടില്ലേ, ആ വീടാണ് എൻ്റെ വീട്. അപ്പൊ തിരിച്ച് വന്നു കഴിഞ്ഞപ്പോ തുണികളൊന്നും എടുത്തു വെച്ചിട്ടില്ല പിള്ളേര്. പിള്ളേര് വേഷം കെട്ട് രണ്ടെണ്ണം വീട്ടിലുണ്ട്, രണ്ടുപേരും എടുത്തിട്ടില്ല. ഒരു ഡ്രസ്സ് പട്ടി വലിച്ചു കൊണ്ടുപോയിട്ട് അത് കീറിയാന്ന് നോക്കിയാണ് ചേട്ടൻ അവിടെ നിന്നുണ്ട്. ബ്രൂണോനെ മിക്കവാറും ഞാൻ തല്ലിക്കൊല്ലുമെന്ന് തോന്നണുണ്ട് എനിക്ക് ഈ നിലക്ക് പോയി കഴിഞ്ഞാൽ. ഞാൻ അങ്ങനെ തുണികളൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് നമ്മ വീട്ടിലോട്ട് കയറുകയാണ് ഗൈസ്. ജോലിയും കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ജോലിയും കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് കയറലാണ് ഈ കാണുന്നത്. തുണി മുഴുവനും ഉണ്ട് എൻ്റെ കയ്യിൽ. ഒന്നും പറയണ്ട. പിള്ളേർക്കും കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. അത് ഞാൻ വണ്ടിയിൽ ഒളിപ്പിച്ച് വെച്ചേക്കാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കാണിച്ചു കഴിഞ്ഞാൽ അത് മുഴുവനും പിച്ചി പറിച്ച് കീറി നാലും നാല് വഴിയാക്കും. അപ്പോൾ അവന്മാരൊന്ന് അകത്തോട്ട് പോയി കഴിഞ്ഞിട്ട് വേണം എനിക്കത് എവിടെയെങ്കിലും എടുത്ത് ഒളിപ്പിക്കാൻ ഗൈസ്.
എത്രയുണ്ട് കൈ?
3867.
Very nice. വെറും
867.
3867, 3867, 3867.
വാട്ടറിന്റെ ബില്ല് വന്നതാണ് കേട്ടോ, 3867 രൂപ. ഇനി അതടക്കാനായിട്ട് എന്റെ പൊന്നെ, ഉഫ്, ഇതൊക്കെ അടച്ചടച്ച് നമ്മളുടെ ജീവിതമൊക്കെ തീരുമെന്ന് തോന്നുന്നുണ്ട്. അവന്മാരകത്ത് പോയതൊക്കത്തിന് ഞാൻ അവന്മാർക്ക് വാങ്ങിച്ചേക്കണ ഫുഡ് കൊണ്ടുപോയി ഇനി എവിടെയെങ്കിലും ഒന്ന് ഒളിപ്പിക്കണം അവന്മാര് കാണാത്ത വിധത്തില്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇപ്പൊ അത് കഴിച്ച് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ കുറച്ചു നേരം കഴിയുമ്പോ വീണ്ടും വിശക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വരും. അപ്പം ഞാനത് എവിടെയെങ്കിലും എസ്കേപ്പ് ചെയ്യട്ടെ ഗൈസ്. പക്ഷേ എസ്കേപ്പ് ചെയ്തെങ്കിലും മണം പിടിച്ചിട്ട് നമ്മുടെ ഇളയവൻ അത് കണ്ടുപിടിച്ച് ഇനിയിപ്പോ എടുത്തു കൊടുക്കാണ്ട് വേറെ രക്ഷയില്ല.
അപ്പൊ രാവിലെ മുതലുള്ള എന്റെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ, കുറച്ച് കുറച്ച് കാര്യങ്ങളെല്ലാം ഡെയിലി റുട്ടീനാണ് ഒക്കെ എല്ലാവരും കണ്ടല്ല. അപ്പൊ തിരിച്ച് നമ്മ വീട്ടിൽ വന്നതേ ഇന്നലത്തെ പോലെ തന്നെ സിങ്ക് നിറയെ പാത്രങ്ങളുണ്ട്. ഇനി അതെല്ലാം കഴുകി വെക്കണം, കറി വെക്കണം. അങ്ങനെ എന്റെ സീരീസ് ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും വരാം. രാവിലെ ഉള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തെന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.